നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. കട്ടപ്പനയിലെ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതികളായ നിതിനെയും വിഷ്ണുവിനെയും നാട്ടുകാർ കൂടുതലായും കണ്ടിട്ടുള്ളത് രാത്രികാലങ്ങളിൽ. ആരെങ്കിലും സംസാരിക്കാൻ വന്നാൽ മുഖത്ത് പോലും നോക്കാത്ത പ്രകൃതം. വാർത്തയിലേക്ക്. 9 മാസത്തിലധികമായി കക്കാട്ടുകടയിലെ വാടക വീട്ടിൽ വിഷ്ണു, മാതാവ് സുമ, സഹോദരി വിദ്യ, നിതീഷ് എന്നിവർ താമസിച്ചിരുന്നുവെന്ന് വിശ്വസിക്കാൻ അയൽവാസികൾക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ചില രാത്രികളിൽ മാത്രം പുറത്ത് കണ്ടിട്ടുള്ള നിതീഷിനെയും അയൽപക്കത്തെ വീട്ടിൽ വെള്ളമെടുക്കാനെത്തിയിരുന്ന വിഷ്ണുവിനെയും മാത്രമാണ് നാട്ടുകാർക്ക് അറിയാമായിരുന്നത്. രണ്ടുപേരാണ് താമസിക്കുവാനുള്ളതെന്ന് വീട്ടുടമയെയും വിശ്വസിപ്പിച്ചു.
ഇല്ല, ഈ രണ്ടാണുങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട് വാടകയ്ക്ക്. ഇതിന് മുന്നേ താമസിച്ചവരൊക്കെ ആയിട്ട് ഞങ്ങൾ നല്ല കമ്പനിയായിരുന്നു, കൂട്ടായിരുന്നു. ഇവർ വന്നതിന് ശേഷം ഞങ്ങൾ ആരെയും പുറത്തേക്ക് കണ്ടിട്ടില്ല ഇവരെ.
ഈ രണ്ട് പുരുഷന്മാരെ മാത്രമേ കാണാറുള്ളൂ അല്ലേ?
അവരെ ഞങ്ങൾ പുറത്ത് കണ്ടിട്ടില്ല. ഞങ്ങൾ ജോലിക്ക് പകൽ പോകുന്നവരാ.
കണ്ടിട്ടില്ല. ആ.
ഞങ്ങൾ കാണുന്നില്ല, അങ്ങനെ കാണാറില്ല.
ഇല്ല അല്ലേ?
താമസം ഉണ്ടെന്നുള്ളത് ലൈറ്റ് വെട്ടമൊക്കെ രാത്രി കാണുമ്പോൾ താമസം ഉണ്ടെന്നുള്ളത്.
അത്രേ ഉള്ളൂ.
ഈ മരിച്ചു എന്ന് പറയുന്നൊരു ആളുണ്ടല്ലോ, അദ്ദേഹത്തിനെ വല്ലതും കണ്ടതായിട്ട്?
ഇല്ല ഇല്ല.
ഇല്ല അല്ലേ? ആ.
അപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് ഞങ്ങൾ തെളിവെടുപ്പിന് വരുമ്പോഴാണ് ഏറ്റവും ആദ്യമായിട്ട് ഈ പ്രതികളെന്ന് പറയുന്ന ആളുകളെ ഇവിടെ വെച്ച് കാണുന്നത്. 6-7 മാസമായിട്ട് ഇവിടെ വാടകയ്ക്ക് വന്നെന്ന് പറയുന്നു. പക്ഷേ മറ്റാളുകളുമായിട്ട് യാതൊരുവിധ ബന്ധങ്ങളും ഇവർക്കില്ല. ഈ വീട് എപ്പോഴും അടഞ്ഞു കിടക്കുന്ന രീതിയിലാണ്, ഫ്രണ്ടിൽ നോക്കി എപ്പോഴും അടഞ്ഞു കിടക്കുന്ന രീതിയിലാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത കാലത്തായിട്ട് ഇവർ സാധനങ്ങൾ മേടിക്കാനായിട്ട് ഇതിൽ ഒന്ന് രണ്ട് ആളുകൾ വൈകുന്നേരം, ഇവർ പകലാൾ പുറത്തേക്ക് ഇറങ്ങത്തേയില്ല. വൈകുന്നേരം ഒരു 7:30 8 മണിയൊക്കെ ആകുമ്പോഴാണ് ഇവർ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ടൊക്കെ പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ അടുത്തുള്ള ആളുകൾ ഇവരുമായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുകയും പരിചയപ്പെടാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്നേരം ഇവർ ഫോണൊക്കെ എടുത്ത് വിളിച്ചുകൊണ്ട് താഴേക്ക് നോക്കി പോവുകയാണ് ചെയ്തത്. പിന്നെ പോലീസ് ആദ്യമായിട്ട് വന്ന ദിവസങ്ങളിൽ നമ്മൾ അന്ന് ഇവിടെ വീടിൻ്റെ അടുത്ത്, വീടിനകത്ത് കയറാൻ ഞങ്ങൾക്ക് പറ്റിയില്ല. വീടിന് പുറത്ത് നിന്ന് നോക്കിയപ്പം ഈ സാധനങ്ങളെല്ലാം, മൊത്തം സാധനങ്ങൾ, ആക്രി സാധനങ്ങളെല്ലാം അടുക്കടുക്കി ചാക്കിനകത്ത് കെട്ടി വീടിന് പല പല സ്ഥലത്തായിട്ട് സൂക്ഷിക്കാൻ, വീടിനകത്തേക്കൊരു ശ്രദ്ധ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ആ രീതിയിലാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അസഹനീയമായിട്ടുള്ള ദുർഗന്ധം വീടിനകത്തുനിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്.
സുമയും വിദ്യയും വീടിനുള്ളിലുള്ളതായുള്ള ഒരു സൂചനയും അയൽവാസികൾക്കില്ലായിരുന്നു. വാടകയ്ക്ക് താമസം ആരംഭിച്ച ആദ്യകാലങ്ങളിൽ വിജയനെ കണ്ടതായി ചിലർ പറയുന്നുണ്ട്. ആഭിചാരക്രിയകൾ ചെയ്യുന്ന നിതീഷിന്റെ നിർദ്ദേശപ്രകാരമാണ് കുടുംബം മറ്റുള്ളവരിൽ നിന്നും അകലം പാലിച്ചത്. വീടിനുള്ളിൽ ഒരു മുറിയിൽ കഴിയുന്ന മകളെ കാണുവാൻ പോലും അമ്മ സുമയെ അനുവദിച്ചിരുന്നില്ല. കറുത്ത കർട്ടനുകൾ ഉപയോഗിച്ച് എല്ലാ ജനലുകളും അടച്ചിരുന്നു. അടുക്കളയുണ്ടെങ്കിലും ഭക്ഷണം പാകം ചെയ്തിട്ടില്ല. എന്നാൽ വിദ്യ കഴിഞ്ഞിരുന്ന മുറിയിൽ ഭക്ഷണം പാകം ചെയ്തിരുന്നു. ഈ മുറിയിൽ കിളികളെയും വളർത്തിയിരുന്നു. നേരത്തെ ഹരിതകർമ്മസേന വീട്ടുമാലിന്യം ശേഖരിക്കുന്നതിനായി വീട്ടിലെത്തിയെങ്കിലും ആരെയും കണ്ടിരുന്നില്ല. തുടർന്ന് കാഞ്ചിയാർ പഞ്ചായത്ത് അംഗം രമാ മനോഹരൻ വീട്ടിലെത്തിയെങ്കിലും വാതിൽ പൂട്ടിയ നിലയിലായിരുന്നു. ആഭിചാരക്രിയകൾക്കായി വീട്ടിൽ രണ്ടിടത്തായി പ്രത്യേക രീതിയിൽ കറുത്ത പടുത ഉപയോഗിച്ച് മറച്ചിട്ടുണ്ട്. ഇതിനുള്ളിൽ ചില ഫോട്ടോകളും വിളക്കുകളും ഉൾപ്പെടെ വച്ചിട്ടുണ്ട്. മകൾക്ക് പ്രത്യേക ശക്തിയുണ്ടെന്ന് വിശ്വസിപ്പിച്ച് വിജയനെയും സുമയെയും വിഷ്ണുവിനെയും ആഭിചാരക്രിയകളിൽ ആകൃഷ്ടരാക്കിയാണ് നിതീഷ് ഇവരുടെ വിശ്വാസം നേടിയെടുത്തത്. Idukki Live News, Kattappana.